ഹലോ, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ രാവിലെ തന്നെ ചോറിനൊക്കെ വെള്ളമിട്ടിട്ടാ ഒക്കെ നല്ല ഉഷാറായിട്ട് അവിടെ ഇരുന്ന് കത്തട്ടെ. അപ്പോൾ നമ്മൾ അടുക്കളയിൽ കുറച്ച് വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടാലോ. അപ്പോൾ ഒന്ന് ഗോതമ്പ് ദോശ കേട്ടാ, അതായത് പൊടിപ്പിച്ച പൊടിയാണ് കേട്ടാ ഗോതമ്പ്. ആ പൊടിയായിട്ട് ദോശ ചുട്ട ഒരു പ്രത്യേക രുചി തന്നെ. പക്ഷെ ആ ഒരു ടേസ്റ്റ് നമ്മളെ പാക്കറ്റ് പൊടിക്ക് അത്ര നൈസായിട്ടും കിട്ടില്ല കേട്ടാ. അങ്ങനെ ഒരു ഗുണമുണ്ട്. അപ്പോൾ ഇതൊരാൾ തന്നതാട്ടാ. മുരിങ്ങ ഒടിഞ്ഞ് വീണിട്ട് നല്ല മൂത്തിട്ടില്ല കേട്ടാ, മൂക്കാത്ത മുരിങ്ങക്കായാണ്. അപ്പോൾ എന്തായാലും മാങ്ങയൊക്കെ ഇട്ട് വെച്ചൊരു രുചിയല്ലേ, ആദ്യമായിട്ട് നമുക്ക് കിട്ടുമല്ലേ. അപ്പോൾ ചിന്നു നേരത്തെ വണ്ടിക്കൊക്കെ വന്നിട്ട് കുറച്ചൊക്കെ തിന്നിട്ട് പോയതാട്ടാ. അപ്പോൾ ഓള് വീണ്ടും വന്നപ്പോൾ ഞാൻ കുറച്ച് ചോറ് വെച്ച് കൊടുത്താട്ടാ. ഒരു പെറ്റ വയറിൻ്റെ വിശപ്പല്ലേ. അങ്ങനെ മുറ്റടിയൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ അടുക്കളയ്ക്ക് വന്നതാട്ടാ. അപ്പോൾ ദോശയൊക്കെ ഒന്ന് കലക്കിയിട്ട് അതൊക്കെ ഒന്ന് ചുട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് ഒരു തക്കാളിയും സവോളയൊക്കെ കൂടിയിട്ട് വഴറ്റിയിട്ട് ഒരു ചമ്മന്തി ഉണ്ടാക്കണം. പിന്നെ ഒരു ചുവന്ന ചട്ടിനി ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ കേബേജ് ഉണ്ട്, അതൊക്കെ ഒന്ന് കഴുകിയിട്ട് ഒന്ന് ചേർത്ത് വയ്ക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു ചെറിയ സവോളയുടെ ഒരു കഷ്ണം, പിന്നെ പച്ചമുളക് ഇല്ല കേട്ടോ. അപ്പോൾ മേലെ പോയി നോക്കുമ്പോൾ രണ്ടെണ്ണം കിട്ടിയിട്ട് ചെറുത്. അപ്പോൾ അത് ചേർത്ത് കൊടുക്കണം. പിന്നെ കുറച്ച് നാളികേരം, ഒരു കഷ്ണം ചെറിയ കഷ്ണം ഇഞ്ചി പൊടിയായിട്ട് അരിഞ്ഞതും മഞ്ഞപ്പൊടി ഉപ്പൊക്കെ ചേർത്തിട്ട് അങ്ങോട്ട് തിരുമ്മി വെക്കുക കേട്ടോ. പിന്നെ അങ്ങോട്ട് ആവി കയറ്റിയാൽ മതിയല്ലോ. അടച്ചിട്ടും തുറന്നിട്ടും ഒരു 2-3 പ്രാവശ്യം തുറന്ന് ചെറിയ തീയിൽ വെച്ചാൽ നല്ല സൂപ്പർ ടേസ്റ്റായിട്ടുള്ള കേബേജ് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പം അടുപ്പ് ഒഴിയുന്നതിനനുസരിച്ചിട്ട് ഓരോന്നോരോന്നിങ്ങനെ അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കാൻ കേട്ടോ. പിന്നെ കൂട്ടുകാരോട് പറയാനുള്ള, അപ്പൂന് മിനിഞ്ഞാന്ന് വൈകുന്നേരത്ത് ഭക്ഷണമൊക്കെ കൊടുത്തിട്ട് കയറ്റിയതാട്ടാ. അപ്പോൾ ഭക്ഷണം കൊടുക്കണേൽ ഞാൻ കുറച്ച് എല്ല് നമ്മളെ ഈ കട്ട്ലേറ്റിനൊക്കെ പിച്ചണ എല്ലുണ്ടല്ലോ ബേക്കറിയിൽ നിന്ന് കൊണ്ട്, ഞാൻ കൂടുതൽ ചിന്നുവിൻ്റെ കാരണമായിട്ട് എടുക്കുന്നത്. ഓൾക്കാണ് ഞാൻ കൊടുക്കുക തോനെ. പിന്നെ പൂച്ചാൾക്കും ജോലിക്ക് ആ കഴുത്തിൻ്റെ അവിടുത്തെ നല്ലൊരു മയമുള്ള ഭാഗം മാത്രമേ ഞാൻ കൊടുക്കുകയുള്ളൂ. ഓൾക്ക് ഒരു പ്രാവശ്യം ഇതുപോലെ കൊടുത്തിട്ട് ഓൾക്ക് ദഹനക്കുറവാണ്. വയറ്റിൽ പോയിട്ട് പിന്നെ ഞാൻ ആസ്പത്രിയിൽ പോയിട്ട് മരുന്നൊക്കെ പുറത്തേക്ക് എഴുതി തന്നിട്ടൊക്കെ മേടിച്ചിട്ടാട്ടാ. അപ്പം ഞാൻ ഓൾക്ക് അങ്ങനെയുള്ള ഒന്നും കൊടുക്കില്ല കേട്ടാ, ദഹിക്കാത്ത ഒന്നും. അപ്പം എന്നാലും ചെറിയ എല്ലിൻ്റെ ഇതൊക്കെ ഞാൻ അപ്പൂനെ കൊടുക്കുള്ളൂ. വെറും എല്ലല്ല, അതുമ്മലൊക്കെ ഇങ്ങനെ ദശയുണ്ടാവും കേട്ടാ. അപ്പോൾ 2 ദിവസം മുന്നേ ഞാൻ വൈകിട്ട് ചോറ് കൊടുക്കണേ കൂടെ വലിയതല്ലാത്ത ചെറിയ കുറച്ച് കഷ്ണം ഞാൻ ചേർത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഓനെ രാവിലെ അയക്കാൻ വേണ്ടി പോയപ്പോഴാണ് ആ ചോറ് മൊത്തത്തിൽ എന്തോ അറിയില്ല കേട്ടാ, മൊത്തം മേലെ ഛർദ്ദിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. വയറ്റിൽ നിന്നൊക്കെ ഇങ്ങനെ ലൂസായിട്ടൊക്കെ പോയിട്ടാ. എന്നിട്ട് ഓനെ ഇറക്കി ഭക്ഷണം. പിന്നെ ഓന് ചോറൊന്നും കൊടുത്തപ്പോൾ കഴിക്കാനും ഓനൊരു മടി. മറ്റേ ചോറൊക്കെ ഉണ്ട് കണ്ടാൽ എത്ര വേണമെങ്കിലും ഓൻ തിന്നൂട്ടാ. എന്നിട്ട് പിന്നെ അവിടെയൊക്കെ ക്ലീൻ ചെയ്ത് ഇടങ്ങേറായി മനുഷ്യട്ടാ. അപ്പോൾ ഇവിടെ അന്ന് ജോലിക്ക് ഏരിയയിലത്തെ ഒരു തരം മരുന്നുണ്ടായിരുന്നു ദഹനക്കുറവിൻ്റെ. അപ്പോൾ ഓന് ദഹനക്കുറവിന് ആയിട്ട് ചിലപ്പോൾ ഇങ്ങനെ വയറ് വേദനിച്ചിട്ട് ഇങ്ങനെ ഒരു ഒച്ച ഉണ്ടാക്കും. അപ്പോൾ ഞാൻ ആ മരുന്നാണ് കൊടുക്കട്ടാ. അപ്പം നമുക്ക് ഇത് വേണ്ടത് വയറൊന്ന് ഉറയ്ക്കാനുള്ള മരുന്നാണ്. അപ്പോൾ അങ്ങനെ ഞാൻ ആ മരുന്ന് ഒരു നേരം ഇന്നലെ കൊടുത്തപ്പോൾ ഓന് ഭയങ്കര പണിയായിട്ടാണ് കൊടുക്കാൻ. പിന്നെ പിറ്റത്തെ നേരം കൊടുക്കുമ്പോഴുള്ള ആ ഒരു അപ്പം എന്നാൽ കൂട്ടുകാരിയായിട്ട് ഞാൻ ഇന്ന് ആ ഒന്ന് വീഡിയോ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഓനാ മരുന്ന് കൊടുക്കാനുള്ള ഓൻ്റെ ആ ഒരു കൊടുക്കുമ്പോഴുള്ള ആ ഒരു ബുദ്ധിമുട്ടും ഓൻ്റെ ആ കോമഡി ഇട്ടാ. അപ്പം അതൊന്ന് കാണാമല്ലോ വെച്ചിട്ട് ഞാൻ ആ വീഡിയോ ഇതിൽ അപ്പം പോയിട്ട് ഫോൺ ഓണാക്കി വെച്ചതാണ് കേട്ടാ. അങ്ങനെ ഒരു വിധേന ഞാൻ കൊടുത്തിട്ടാ. മരുന്ന് കൊടുക്കാനാണ് ഒരു പണി. പക്ഷേ ഇന്ന് കയറ്റിയപ്പോഴും വീണ്ടും കാലത്ത് ഇതേ തന്നെ പതിവ് ഉണ്ടായിരുന്നത്. അപ്പം ഇന്ന് ഏതായാലും ഞാൻ മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് ആ മരുന്നൊക്കെ എൻ്റെ ഇതൊക്കെ ആയിട്ട് ഫോട്ടോ ഒക്കെ എടുത്തിട്ട് ഞാൻ പോയി. അപ്പോൾ അവിടുന്ന് ആ രണ്ട് മരുന്നും അവിടെ ഇല്ല. അപ്പം വയറിറക്കാനുള്ളൊരു മരുന്ന് അവിടുന്ന് തന്നു. അത് ദഹിക്കാതെ വയറ്റിലെന്തോ ഉണ്ടായിട്ടാണെന്ന് പറഞ്ഞു. എന്നിട്ട് അതൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടാ. അപ്പോൾ ആൾ വന്നിട്ട് ഇതായി 2-3 പ്രാവശ്യം വയറ്റിൽ നിന്നൊക്കെ പോയപ്പോഴേ കഴിക്കണവരല്ലേ, വേഗം മാറട്ടെ അല്ലേ. ഇനിയിപ്പോൾ ഇത് കൊടുത്തിട്ട് ഭേദമില്ലാച്ചിങ്ങ നാളെ മൃഗാസ്പത്രിയിൽ പോയിട്ട് ഡോക്ടറെ കണ്ടിട്ട് വിവരമൊക്കെ പറയണം കേട്ടാ. ഇനി ജന്മത്തിൽ ഓന് എല്ലൊന്നും കൊടുക്കില്ല കേട്ടാ. ഉള്ള ചോറും കറി തന്നെയേ കൊടുക്കുള്ളൂ. ഏരിയ പോയാലും നമുക്ക് ഭയങ്കര ഇതാണ്. വീട്ടുകാർക്കൊക്കെ എന്തെങ്കിലും വന്നു പോയാലും വലിയ പാടാണ്. ഇവനൊന്നും ജോലിക്കൊക്കെ എന്ന് പറഞ്ഞാൽ പിന്നെ ഓട്ടോറിക്ഷയിലൊക്കെ കയറിയിട്ട് പോണതൊക്കെ കാഴ്ചകൾ കാണാനൊക്കെ ഇഷ്ടമാണ്. ഇവനെ പിടിച്ചോടത്തും കിട്ടില്ല, വലിച്ചോടത്തും കിട്ടില്ല. ഓനൊന്നും നമുക്ക് കൊണ്ടുപോകാനും പറ്റില്ല. അപ്പോൾ വിവരം പറഞ്ഞിട്ട് മരുന്ന് മേടിക്കാനേ പറ്റുള്ളൂ. അപ്പോൾ ഈ മരുന്നുകൊണ്ട് മാറ്റിയെടുക്കാൻ പറ്റുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും വേണ്ടി അപ്പൂനൊന്ന് പ്രാർത്ഥിക്കിട്ടാ.
അങ്ങനെ ഇത് വൈകുന്നേരത്തെ ഒരു വീഡിയോ കേട്ടോ. അപ്പോൾ അടുപ്പിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ കുറേശ്ശെ രണ്ട് ഭാഗത്തു നിന്നൊക്കെ ഇങ്ങനെ അടന്ന് പോയിണ്ടായിരുന്നു. പിന്നെ ആകെ നാശമായിണ്ടായിരുന്നു കേട്ടോ. മുറ്റൊക്കെ ഒന്ന് അടുപ്പിൻ്റെ അവിടെയൊക്കെ ഒന്ന് ചാണം തേക്കാനൊക്കെ ആയിണ്ടായിരുന്നു. അപ്പം ഞാനൊരു കഷ്ണം മണ്ണും കട്ട എടുത്തിട്ട് നനച്ചിട്ട് ആ പൊട്ടിയ ഭാഗം ആദ്യം ഒന്നത് നനച്ച് കൊടുക്കും, എന്നാലേ അത് ഒന്ന് പിടിക്കുള്ളൂ കേട്ടോ. എന്നിട്ട് അടുപ്പൊക്കെ ഒന്ന് തേമ്പിടുകയാണ് കേട്ടോ. അത് തേമ്പി വെച്ചിട്ട് ഞാനങ്ങനെ അജി ചേച്ചിയോടെ പോയിട്ട് കുറച്ച് ചാണകമൊക്കെ എടുത്ത് കൊടുത്തിട്ടാ. പിന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട്. വീഡിയോ കണ്ട് ഇഷ്ടമാവാനൊന്നും നിൽക്കണ്ട കേട്ടാ. ഒന്ന് കമൻറ്റ് ലൈക്കൊക്കെ ചെയ്യട്ടാ. കമൻറ്റ് ലൈക്ക് എന്തായാലും ചെയ്യട്ടാ. അങ്ങനെ ചാണകം കലക്കി ഞാൻ അടുപ്പും അടുപ്പിൻ്റെ ഉള്ളും മൊത്തത്തിൽ ഞാൻ കൊണ്ട് തേച്ചെടുത്തിട്ടാ. അപ്പോൾ നമ്മളെ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയായിരുന്നു കേട്ടാ. പിന്നെ നാളെ ഞങ്ങളെ തറവാട്ടിൽ തന്നെ ബിന്ദേച്ചിയുടെ മോളെ എൻഗേജ്മെൻ്റ് ആട്ടാ. അതായത് ചെക്കൻ്റെ വീട് കാണാൻ പോവാനൊക്കെ ക്ഷണമുണ്ട് കേട്ടാ. അപ്പോൾ നാളത്തെ വീഡിയോയിൽ ഞാൻ അതിൻ്റെ കുറച്ച് ഭാഗങ്ങൾ ഞാൻ ലാസ്റ്റ് ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടാ. മൊത്തത്തിലൊന്നുമില്ല, കുറച്ച് ഭാഗങ്ങളൊക്കെ പോണതും ഒക്കെ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ. പിന്നെ എന്താണ് എല്ലാ കൂട്ടുകാരും വിശേഷമൊക്കെ? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്നലെ സ്വപ്ന അത് എങ്ങനെയാണ് ആ പോണതെന്ന് നമുക്ക് ഇപ്പോഴും ഒരു പിടിയില്ല കേട്ടാ. കാരണം ഒരു കമൻ്റ് ഇട്ടത് 6 എണ്ണായിട്ടുണ്ട് വന്നു. ഞാൻ എൻ്റെ കൃഷ്ണ എൻ്റെ കൃഷ്ണ എൻ്റെ കൃഷ്ണ എന്ന് പറഞ്ഞിട്ട് തലയിൽ കൈ വെച്ചിട്ടുള്ളൊരു കമൻറ്റിന് ഒരു റിപ്ലൈ കൊടുത്തപ്പോൾ ഓളത് കണ്ടിട്ടാ. അപ്പോൾ എങ്ങനെയാണ് ആ ആറെണ്ണമൊക്കെ കൂടി വന്നത്, ഞാൻ ഡിലീറ്റ് ആക്കിയിട്ടാന്നും പറഞ്ഞിട്ട് ഓള് പോയിട്ടാ. ഒന്ന് വയ്ക്കായിരുന്നു സ്വപ്നേ, നല്ല രസമുണ്ടായിരുന്നു വായിക്കാനൊക്കെ. അപ്പം അങ്ങനെയാണ് കേട്ടോ വിശേഷങ്ങൾ. പിന്നെ നമുക്ക് കമൻ്റ് ഇടുന്ന കൂട്ടുകാർ ഒരു ലൈക്ക് തന്നാൽ തന്നെ അത്യാവശ്യം ലൈക്ക് ആവൂട്ടാ. പക്ഷേ ലൈക്ക് തരണ്ടാച്ചിട്ടല്ല, മനഃപൂർവ്വം വീഡിയോ കണ്ടിട്ട് അത് മറന്നു പോവുകയാണ് കേട്ടാ. അപ്പോൾ വീഡിയോ കാണുന്നതിൻ്റെ മുന്നേ തന്നെ ഒന്ന് ലൈക്കിക്കോളി കൂട്ടുകാരെ, എന്നിട്ട് വീഡിയോ കണ്ടൂടെ നിങ്ങൾക്ക്. അപ്പോൾ നമ്മൾക്ക് ലൈക്ക് ഉണ്ടെങ്കിലേട്ടാ നമ്മളെ വീഡിയോ ഒക്കെ ഇങ്ങനെ മറ്റുള്ളവരിലേക്ക് എത്തുള്ളൂ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ ഇത്ര തന്നെയുള്ളൂ. മറ്റൊരു വീഡിയോയുമായി നാളെ വരാം. Okay, bye.